സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് നമ്മുടെ ഒരു ജാതിത്തോട്ടത്തിലാണ്. അപ്പം നമുക്കിന്ന് ജാതിക്ക പറിക്കുന്നതും അത് പത്രിയും ജാതിക്കായും വേർപെടുത്തി എടുക്കുന്നതും അത് ഉണങ്ങുന്നതും എങ്ങനെയാണെന്നൊക്കെ നമുക്ക് കണ്ടു നോക്കാം. ഇതേ മോഡലിൽ പൊട്ടി നിൽക്കുന്ന കായാണ് നമ്മൾ പറിക്കുന്നത്. ഈ ജാതി ഈ പച്ചയ്ക്ക് പറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പത്രി നമ്മൾ ഉണങ്ങുമ്പോൾ ഒരു വെള്ള കളറിലും മഞ്ഞ കളറിലൊക്കെ വരും. അപ്പോൾ ഇങ്ങനത്തെ ഇതുപോലെ മൂത്ത് പൊട്ടി നിൽക്കുന്ന ജാതിക്ക പറിക്കുവാണെങ്കിൽ എന്നാന്ന് ചോദിച്ചാൽ നമുക്ക് തൂക്കവും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കിട്ടും. നമ്മളെടുത്തേക്കുന്ന തോട്ടത്തിലാണെങ്കിൽ പത്തഞ്ഞൂറ് ജാതിയുടെ അടുത്തുണ്ട്. അതിലൊരു നൂറ്റമ്പത് ജാതിയോളം കായ്ക്കാത്ത ആൺജാതി ആണുള്ളത്. അതായത് അതുകൊണ്ടായാലും നമ്മുടെ ജാതിക്ക പിടിക്കുകയുള്ളൂ. വേറൊരു ജാതിയിലേക്ക് അതിൻ്റെ പൂമ്പൊടി വന്ന് പരാഗണം ചെയ്തെങ്കിൽ മാത്രമേ അതിൽ കായും കാര്യങ്ങളൊക്കെ പിടിക്കുകയുള്ളൂ. നമ്മുടെ പണിക്കാരെന്ന് പറയുന്നത് തമിഴ്നാട്ടുകാരാണ്. തമിഴ്നാട്ടുകാരൻ അവർ നമുക്ക് ഇതിൻ്റെ അകത്ത് തന്നെ നമ്മുടെ തോട്ടത്തിൽ തന്നെ താമസിക്കാനുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ ഒന്നരാടം ദിവസം വെച്ച് വന്ന് അവർ കൃത്യമായിട്ട് ഈ ജാതിക്ക വീഴുന്നത് പെറുക്കുകയും പിന്നെ അതിൽ നിൽക്കുന്ന കായ പൊട്ടി നിൽക്കുന്നതെല്ലാം പറിച്ചെടുക്കുകയൊക്കെ ചെയ്യും. പിന്നെ പലരും വന്ന് നമ്മളോട് ചോദിക്കാറുണ്ട്, നമ്മുടെ തോട്ടത്തിലെ ജാതി ഏതാ ജാതി എന്ന്. ഇതിന് പ്രത്യേകിച്ച് അങ്ങനെ ജാതിയൊന്നുമില്ല. ഇതിൽ ബഡ് തൈകൾ കുറവാണ് നട്ടേക്കുന്നത്. നമ്മൾ മുഴുവൻ നാടൻ ഇനത്തിൽപ്പെട്ട ജാതി തന്നെയാണ് കൂടുതലായിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ കായും കാര്യങ്ങളൊക്കെ ഉള്ള തോട്ടമാണ്. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ കായൊക്കെ കിട്ടുന്നതാണ് നമുക്ക്. നമ്മൾ ഈ ജാതിക്ക് നമ്മൾ പ്രത്യേകിച്ച് വളമോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ഇപ്പം തൽക്കാലം ഒരു മരുന്നുകൾ പോലും ഇതിനടിക്കുന്നില്ല. അല്ലാതെ തനിയെ നമ്മൾ ഒരു വളം പോലും കൊടുക്കാതെ കണ്ടിങ്ങനെ കായ്ച്ചു കിടക്കുന്നതാണ് ഈ കാണുന്നത്. ഇത് നമ്മൾ പ്രത്യേകിച്ച് ജാതി ചോട്ടിലേക്ക് പ്രത്യേകിച്ച് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു പണിയും ചെയ്തില്ല. അതിന് പകരം നമ്മൾ ഇതിന് ഇടവേളയായിട്ട് നമ്മൾ വാഴക്കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്നാ വെച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കിത് ചുവട് നനച്ച് പോകും. ഇതുണ്ട് ഈ ജാതിയുടെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു അരയാൾ പൊക്കത്തിൽ വെച്ച് ചുവട്ടിലേക്കുള്ള ശേഖരങ്ങളെല്ലാം കട്ട് ചെയ്ത് വിട്ടേക്കുന്നതാണ്. അത് മാത്രമേ ഇതിന് ചെയ്തുള്ളൂ, കവാത്ത് ചെയ്യുന്ന പോലെ. അങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ അത്രയും ഭാഗത്ത് കാറ്റ് എയർ കയറാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്ത് വിടുന്നത്. പിന്നെ നമ്മൾ ഇത് കണ്ടോ, ഇതേപോലെ തോട്ടിക്ക് നമ്മൾ ജാതിക്ക പറിച്ചെടുക്കും. തോട്ടിക്ക് കിട്ടിയിട്ട് ഓരോന്നും പഴുത്ത് മൂത്ത് പൊട്ടിയതെല്ലാം ഇങ്ങനെ പറിച്ചെടുക്കുക. എന്ന് വെച്ചാൽ മരത്തെ കയറാൻ പറ്റില്ല. ഒന്നാമത് മഴയാണ്, അതാണ് മെയിനായിട്ടുള്ള കാരണം. ഇത് മഴ കൊണ്ട് നനയുന്നതുകൊണ്ടാണ് നമ്മൾ ഈ ജാതി ഈ പത്രി തിരിയാതെ, അതായത് മാറ്റാതെ കൊണ്ട് കുരുവടക്കം ഉള്ളത് നമ്മളിങ്ങനെ വരാന്തകളിൽ കൂടെ ഇങ്ങനെ നിരത്തിയിടും. നിരത്തിയിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നല്ലപോലെ കാറ്റടിച്ച് കഴിഞ്ഞ് കഴിയുമ്പം എന്നാ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് പൊളിക്കാൻ പറ്റും നമുക്ക് പൊളിച്ചെടുക്കാൻ. സാധാരണഗതിയിൽ നമ്മളിങ്ങനെ കൊണ്ടുവന്നിട്ട് ഇത് വെള്ളത്തിലൊക്കെ കൊണ്ടുവന്നിട്ട് ചില ആൾക്കാർ ഒരു പത്ത് മിനിറ്റൊക്കെ വെള്ളത്തിലിട്ടിട്ട് പെറുക്കി പെറുക്കി എടുക്കും. എന്നുവെച്ചാൽ എടുക്കുമ്പോൾ ഇതിൻ്റെ പത്രി പെട്ടെന്ന് പൊളിച്ചെടുക്കാൻ പറ്റും. ഇതൊന്നും ചെയ്യണ്ട, ഒരു പതിനഞ്ച് മിനിറ്റോളം നമ്മളിങ്ങനെ നിരത്തിയിടുക കാറ്റടിക്കുന്ന രീതിയിൽ. അപ്പോൾ ചെറുതായിട്ടൊരു കാറ്റടിച്ച് കഴിയുമ്പോൾ ഒരു ചെറിയൊരു വാടൽ പോലെ വന്നു കഴിയുമ്പം എന്നാ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിങ്ങനെ പൊളിച്ചെടുക്കാൻ പറ്റും. നമ്മുടെ തമിഴ്നാട്ടിൽ നിന്ന് വന്ന അക്കന്മാരുണ്ട്, അവർക്ക് ഇത് തന്നെ പരിപാടി. അവർ ഈ സമയമായി കഴിഞ്ഞ് കഴിയുമ്പം ഇങ്ങനെ കൊണ്ടുവന്ന് എല്ലാം കൂടെ കൊണ്ടുവന്ന് കൊട്ടിയിടും. എന്നിട്ടിങ്ങനെ രണ്ട് എല്ലാവരും കൂടി ചുറ്റും കൂടിയിരുന്ന് ഇങ്ങനെ പെറുക്കിക്കൊണ്ടേയിരിക്കും. ഇതിപ്പം നമുക്കിപ്പോൾ ഒരു മുപ്പത്തഞ്ച് കായ നാൽപ്പത് കായൊക്കെ ഒരു കിലോ വരുന്നുണ്ട് ജാതിക്ക. അതിൻ്റെ പത്രിയാണ് ഈ കാണുന്നത്. അത് വലിപ്പമുള്ള പത്രി. ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ എടുത്ത് നമ്മൾ കൊട്ടയ്ക്കകത്ത് ഇങ്ങനെ ഇട്ടിട്ട് എടുക്കുവാണെങ്കിൽ എന്നാന്ന് വെച്ചാൽ നമുക്ക് ഫ്ലവറായിട്ട് തന്നെ ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ മൊത്തം ഇങ്ങനെ ഒരുപാട് ഇത് വരുമ്പോൾ ഇങ്ങനെ കുഴഞ്ഞ് കുഴഞ്ഞ് ഒക്കെ കിടക്കും. ഇതിപ്പം അണ്ണന്മാരുണ്ട്. ഇത് രണ്ട് ഫാമിലിയാണ് വന്നേക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു ഫാമിലി അവർ ആണുങ്ങൾ പറിച്ചുകൊണ്ട് വരും, പെണ്ണുങ്ങൾ ഇതേപോലെ ഇരുന്ന് ഈ പത്രിയും ജാതിക്കായും വേർപെടുത്തിക്കൊണ്ടേയിരിക്കും. ഇത് പുറത്ത് നല്ല മഴയായിരുന്നു, എന്നാലും കുഴപ്പമില്ലെന്നും പറഞ്ഞുകൊണ്ട് അവർ പറിക്കാൻ പോയിട്ടുണ്ട്. കണ്ടോ ഓരോ ഇത് വരുന്നത്. ഈ കുരു എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ലാസ്റ്റ് നമ്മൾ വാരിയിട്ട് ഒന്ന് വെള്ളത്തിലിട്ട് കഴുകും. കഴുകിയെടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ മണ്ടയിൽ പറ്റിയിരിക്കുന്ന മണ്ണിൽ നിന്ന് പെറുക്കുന്നതാണല്ലോ, അതിൻ്റെ ചെളിയും കാര്യങ്ങളെല്ലാം പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അന്നേരം നല്ല വൃത്തിയായിട്ട് കിട്ടും നമുക്ക്. ഇതുണ്ടോ, ഇതിങ്ങനെ തിരഞ്ഞ് കഴിഞ്ഞ് പത്രി വേർപെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം കൂടെ എടുത്തിട്ട് നമ്മൾ കഴുകി ഇട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, ഉണങ്ങാനായിട്ടിടുന്നത്. അപ്പോൾ ആരും മറക്കണ്ട, നമ്മുടെ ചാനലിൻ്റെ പേര് Attappady farmer. നമുക്ക് ഇത് പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കുറേ നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്നുള്ള വിചാരത്തിലാണ് ചെയ്യുന്നത്. കണ്ടോ, നമ്മുടെ അണ്ണന്മാർ വന്നു, അവർ നനഞ്ഞ് നല്ല സെറ്റപ്പായിട്ടൊക്കെയാണ് വന്നേക്കുന്നത് മഴ പെയ്ത്. ഇങ്ങനെ അവർ ചാക്കിൻ്റെ അകത്ത് കെട്ടി, ആരെല്ലാം ഇങ്ങനെ ചാക്ക് കെട്ടിയിട്ട് അതിനകത്തേക്ക് പറിച്ചിടുന്നത്. അപ്പോൾ അങ്ങനെ പറിച്ചുകൊണ്ട് വന്ന് ഇടുന്നതാണിത്. നമ്മളിവിടെ ഉള്ളത് ഈ ചുമന്ന പത്രിയാണ്. എല്ലായിടത്തും മഞ്ഞപ്പത്രിയുള്ള ജാതിയുണ്ട്, ഈ ചുമന്ന പത്രിയാണ് ഉള്ളത്. ഇതുണ്ട് തോട്ടിയൊക്കെ കൊണ്ടുവന്ന് അണ്ണൻ അണ്ണനെ ഈ കയറി വന്ന വഴിക്ക് പുഴുവൊക്കെ കടിച്ചിട്ടുണ്ട് നല്ല പോലെ. അട്ട അട്ടപ്പാടി ആയതുകൊണ്ട് അട്ട കടിച്ചതിനൊന്നും പറയാനും പറ്റിയല്ല, അതാണ് അവസ്ഥ അണ്ണൻ്റെ. പിന്നെ നമ്മളിത് ഉണങ്ങുന്ന കാര്യത്തിലാണ് ഇനി അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത്. ഇത് ഉണങ്ങുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് കണ്ടോ, നമ്മൾ ഈ പണ്ട് ഗൾഫിലൊക്കെ റൂം ഹീറ്റ് ചെയ്യുന്നൊരു സാധനമുണ്ട്, ഹീറ്റർ. ആ സാധനമാണെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് ഈ സാധനം ഉണങ്ങിയെടുക്കാൻ പറ്റും. അതായത് ഒരു മേശപ്പുറത്തോ എങ്ങാനും നമ്മുടെ മുണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബെഡ്ഷീറ്റോ അല്ലെങ്കിൽ വിരിച്ചിട്ട് അതിൻ്റെ മണ്ടയിലേക്ക് പത്രി പെറുക്കി നിരത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ പെറുക്കി അടുക്കിടുക്കി വെച്ചിട്ട് ഈ സാധനം അതിൻ്റെ മണ്ടയിൽ ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂടാവും. അങ്ങനെയാണെങ്കിൽ ഒരു മൂന്നര നാല് മണിക്കൂർ കൊണ്ട് ഈ സാധനം പത്രി നല്ല സെറ്റപ്പായിട്ട് ഉണങ്ങി കിട്ടും നമുക്ക്.
അതായത് നല്ല സാധനം ഫ്ലവറായിട്ട് തന്നെ ഈ സാധനം ഇരിക്കുകയും ചെയ്യും. ഇല്ല വെയിലത്തിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചൊന്നും ഇടാനൊന്നും നിൽക്കണ്ട. ഈ സാധനം ഇങ്ങനെ ഇതിൽ വിരിച്ചിട്ടിട്ട് ഈ സാധനം ഓണാക്കിയാൽ മാത്രം മതി, നമുക്ക് പെട്ടെന്ന് ഉണങ്ങിക്കിട്ടും. അതാണ് ഈ മഴക്കാലത്തല്ലെങ്കിൽ നമുക്ക് ഉണങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതേപോലെയുള്ള സ്ഥലത്ത് എടുത്ത് വിരിച്ച് ഇട്ടിട്ട് ഇത് ഓരോന്നോരോന്ന് പെറുക്കി പെറുക്കി ഇങ്ങനെ വെക്കുവാണെങ്കിൽ നമുക്ക് എളുപ്പം കിട്ടും. എളുപ്പമെന്ന് പറഞ്ഞാൽ ഫ്ലവറും ഈ പൂവായിട്ടുള്ള സാധനമൊന്നും പൊടിഞ്ഞു പോകാതെയും പൊട്ടിപ്പോകാതെയൊക്കെ ആയിട്ട് നമുക്ക് കിട്ടും. ചില ആൾക്കാരുണ്ട് ഒരെണ്ണത്തിൻ്റെ ഉള്ളിൽ വേറെണ്ണം ഇങ്ങനെ കുത്തിക്കയറ്റി വെച്ചിട്ട് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ ചെയ്താൽ എന്നാ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഉള്ളിലിരിക്കുന്ന കുറച്ച് ദിവസം നമ്മൾ സ്റ്റോക്ക് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കൃത്യമായിട്ടുള്ള ഉണക്ക് വന്നില്ലെങ്കിൽ അത് പൂപ്പൽ കയറും. ഇത് കണ്ടോ, അത് മേശപ്പുറത്ത് ഇടുമ്പോൾ ഇതിങ്ങനെ താഴെ നമുക്കിട്ട് ഈ കുരു, ജാതിക്കുരു കഴുകി ഉണങ്ങി ഇങ്ങനെ ഇടുവാണെങ്കിൽ ഇതിൻ്റെ അടിയിൽ കിടന്ന് പെട്ടെന്ന് ഉണങ്ങിക്കോളും. കണ്ടോ, നല്ല സെറ്റപ്പായിട്ട് നമുക്ക് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പേര് ഒരിക്കൽ കൂടി പറയാം, ആരും മറക്കരുത്, Attappady farmer എന്നാണ്. അപ്പോൾ പരമാവധി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.